സ്വവർഗബന്ധം ക്രിമിനൽ കുറ്റമാക്കുന്ന നിയമങ്ങൾക്കെതിരെ വിമർശനമുന്നയിച്ച് ഫ്രാൻസിസ് പാപ്പ. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നുവെന്നും L G B T Q വിഭാഗത്തെ സഭയിലേക്ക് സ്വാഗതം ചെയ്യാൻ ബിഷപ്പുമാർ തയ്യാറാകണമെന്നും പാപ്പ പറഞ്ഞു. അസോസിയേറ്റ് പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് കത്തോലിക്ക സഭയിൽ ഏറെ ചർച്ചയായേക്കാവുന്ന പരാമർശം പാപ്പ നടത്തിയത്. ചരിത്രത്തിലാദ്യമായിട്ടാണ് സ്വവർഗബന്ധങ്ങൾ ക്രിമിനൽ കുറ്റമാക്കുന്ന നിയമങ്ങളെപ്പറ്റി കത്തോലിക്ക സഭയുടെ പരമാധികാരിയുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ളൊരു പ്രസ്താവനയുണ്ടാകുന്നത്. സ്വവർഗാനുരാഗിയായിരിക്കുക എന്നത് ഒരു കുറ്റമല്ല എന്നാണ് ചൊവ്വാഴ്ച അസോസിയേറ്റ് പ്രസിന് നൽകിയ അഭിമുഖത്തിൽ പാപ്പ പറഞ്ഞത്. അതേസമയം സ്വവർഗബന്ധം പാപമാണെന്നും പാപ്പ എടുത്തു പറയുന്നുണ്ട്. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ടെന്നും സ്വവർഗബന്ധം ക്രിമിനൽ കുറ്റമാക്കുന്ന നിയമങ്ങളെ പിന്തുണയ്ക്കുന്ന കത്തോലിക്ക ബിഷപ്പുമാർ L G B T Q വിഭാഗത്തെ സഭയിലേക്ക് സ്വാഗതം ചെയ്യാൻ തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടു. അത്തരം നിലപാടുള്ള മെത്രാൻമാർ എല്ലാവരുടെയും അന്തസ്സിനെ മാനിക്കുവാൻ മാറ്റത്തിന്റെ പ്രക്രിയയ്ക്ക് വിധേയരാകണമെന്നും പാപ്പ പറയുന്നുണ്ട്. ദൈവം തന്റെ മക്കളോട് കാണിക്കുന്ന ആർദ്രത മെത്രാന്മാരും പ്രകടിപ്പിക്കണമെന്നും പാപ്പ അഭിമുഖത്തിൽ പ്രസ്താവിച്ചു. ലോകത്താകമാനം അറുപത്തേഴ് രാജ്യങ്ങളിലാണ് സ്വവർഗബന്ധം ക്രിമിനൽ കുറ്റമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. സ്വവർഗബന്ധങ്ങൾ സംബന്ധിച്ച് ഫ്രാൻസിസ് പാപ്പയുടെ ഭാഗത്തുനിന്ന് വന്ന ഈ പരാമർശങ്ങൾ വിശ്വാസി സമൂഹത്തിനിടയിൽ കടുത്ത ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ മാർപ്പാപ്പയുടേതായി വന്ന പരാമർശങ്ങളിൽ vatican ന്റെ ഔദ്യോഗിക പ്രതികരണം ലഭ്യമായിട്ടില്ല.